ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിനുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രശ്ന പരിഹാര വിധിയായി വിദ്യാഭ്യാസ വിജയത്തിനായിട്ടും ധന ആകർഷണത്തിനായിട്ടും ശത്രു സംഹാരങ്ങൾക്കായിട്ടും വിവാഹ ലബ്ധിക്കായിട്ടും തൊഴിൽ ലബ്ധിക്കായിട്ടും അതുപോലെ തന്നെ ഭയം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ വീടിൻ്റെ തന്നെ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായിട്ടും വാസ്തുപരമായ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിനായിട്ടുമൊക്കെ യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. നാഗദോഷ പരിഹാരങ്ങൾക്കായിട്ടും യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതാണ്. തീർച്ചയായും ഈ യന്ത്രങ്ങൾ നേരത്തെ തന്നെ നമ്മൾ തയ്യാർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഉപാസനാമൂർത്തികൾക്ക് മുമ്പിൽ വേണ്ടുന്ന ദിവസത്തിൽ ഉപാസനയ്ക്കായി വെച്ച് പൂജാകർമ്മങ്ങൾ ചെയ്ത് പൂർണ്ണ പരിശുദ്ധിയോടുകൂടി ചെയ്തു കൊടുക്കുന്ന യന്ത്രങ്ങൾ ധരിച്ച് ധാരാളം ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് കണ്ടുവരുന്നുണ്ട്. അവരുടെ ഫോൺ കോളുകൾ നമുക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതാണ്. നിങ്ങൾക്കും ഇത് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും സുദർശന ടിവിയുടെ ഓഫീസുമായി ബന്ധപ്പെടുക. അതിൻ്റെ ഓരോ യന്ത്രങ്ങളുടെയും സമയ കാലങ്ങൾ ഉൾപ്പെടെ അവിടെ നിന്ന് അറിയാൻ കഴിയും. അതിന് വേണ്ടുന്ന ധനം എത്രയാണെന്നും ഓഫീസ് വഴി അറിയാൻ കഴിയും. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഭഗവാനേ മഹേശ്വര. ഓം സ്കന്ദായ നമോ നമഃ. ഓം പാർവതീദേവി അമ്മേ ഭഗവതി നമോ അയ്യപ്പ. ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഒരു പ്രത്യേക കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ജൂലൈ മാസത്തിൽ ശനിദേവൻ വക്രഗതിയിൽ സഞ്ചരിക്കാനെത്തുന്നു. ഇതിൻ്റെ ഭാഗമായി ബുധനുമായി ചേർന്ന് സമസപ്തക യോഗം രൂപം കൊള്ളുകയാണ്. സമസപ്തക യോഗം എന്ന് പറഞ്ഞാൽ ഭാഗ്യദായകമായ ഒരു യോഗമാണ്.
കാലാകാലങ്ങളിൽ ഗ്രഹങ്ങൾ രാശിമാറ്റം നടത്താറുണ്ട്. ഈ രാശി മാറ്റത്തിലൂടെ അതിൻ്റെ ചില രാശിക്കാർക്ക് സർവ്വസൗഭാഗ്യവും അതുപോലെ തന്നെ ചില രാശിക്കാർക്ക് ദോഷവും സംഭവിക്കാം. അങ്ങനെ രാശിമാറ്റം നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നു ചേരുന്ന യോഗമാണ് സമസപ്തക യോഗം എന്ന് പറയുന്നത്. ശനിദേവനും ബുധദേവനും ഒന്നു ചേർന്നാണ് സമസപ്തക യോഗം രൂപം കൊള്ളുന്നത്. ഇത് 4 രാശിക്കാർക്ക് വളരെ വലിയ ഭാഗ്യമാണ് സമ്മാനിക്കുന്നത്. ഓരോ ഗ്രഹവും കാലാകാലങ്ങളിൽ രാശി മാറുകയും അതോടൊപ്പം തന്നെ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ എല്ലാം സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ആരോഗ്യത്തിലും നിങ്ങളുടെ സ്വഭാവത്തിലുമൊക്കെ പ്രതിഫലിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹത്തിനാണ് ആ ഭാഗ്യം വരുന്നതെങ്കിൽ ഭാഗ്യത്തിൻ്റേതായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് മുമ്പോട്ട് നീങ്ങാനാകും. നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗ്രഹത്തിന് ദോഷസ്ഥാനമാണെങ്കിൽ ദോഷവശവുമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും. അപ്പോൾ ദോഷവശമാണെങ്കിൽ അത് മാറുന്നതിനായിട്ടുള്ള മാർഗങ്ങളും പറയുന്നുണ്ട്. ഗുണവശമാണെങ്കിൽ ആ ഗുണം വന്നു ചേരുമ്പോൾ ആ ഗുണത്തിനനുയോജ്യമായ പ്രാർത്ഥനകൾ വേണമെന്നുള്ളതും പറയുന്നുണ്ട്. 30 വർഷങ്ങൾക്ക് ശേഷമാണ് ശനിയും ബുധനും ഒന്നു ചേരുന്ന ഈ സമസപ്തക യോഗം രൂപം കൊള്ളുന്നത്. സമസപ്തക യോഗം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ശനിയുടെയും ബുധൻ്റെയും ചേർച്ചയിലുണ്ടാകുന്ന ഭാഗ്യങ്ങളാണ്. ശനിയുടെയും ബുധൻ്റെയും ചേർച്ചയിൽ ചില ഭാഗ്യങ്ങളുണ്ടാകുമ്പോൾ ആ ഭാഗ്യങ്ങൾ ചില നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നുണ്ട്. ഇനി ഇവ തമ്മിൽ ചേരുമ്പോൾ ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ദോഷമുണ്ടാകുന്നില്ല. അതാണ് പ്രത്യേകത. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂർണ്ണമായ ഭാഗ്യം അനുഭവിക്കാൻ കഴിയുന്നത് 4 രാശിക്കാർക്കും 12 രാശിക്കാർക്കും ഇതിൻ്റെ ഭാഗ്യം അനുഭവിക്കാൻ കഴിയും. അപ്പോൾ പൂർണ്ണമായിട്ടും ഇതിൻ്റെ ശനിയുടെയും ബുധൻ്റെയും അനുഗ്രഹത്തിൽ ലഭിക്കുന്ന പൂർണ്ണത 4 രാശിക്കാർക്കാണ് കൂടുതലായി വരുന്നത്. മറ്റുള്ള രാശിക്കാർക്കും അതിൻ്റെ അംശം കിട്ടുക തന്നെ ഉണ്ടാവും. അപ്പോൾ നല്ല ഗുണങ്ങൾ ലഭിക്കുന്ന 4 രാശിക്കാർ, മറ്റുള്ള രാശിക്കാർക്കും അതിൻ്റെ പ്രയോജനമുണ്ടാകുമെന്നുള്ളത് പറഞ്ഞുകൊള്ളട്ടെ. അതുപോലെ തന്നെ ഈ പറയുന്ന ശനിയുടെയും ബുധൻ്റെയും യോജിപ്പിലുണ്ടാകുന്ന സമസപ്തക യോഗം വഴി സർവ്വ ഭാഗ്യങ്ങളും ലഭിക്കുന്ന രാശിക്കാരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മകം പൂരം ഉത്രം കാൽ ചേരുന്ന ചിങ്ങം രാശിയാണ് ഈ പറയുന്ന സമസപ്തക യോഗത്തിന് ഭാഗ്യം ലഭിച്ച ഒരു രാശി എന്ന് പറയുന്നത്. ഇവർക്ക് ഈ യോഗം വളരെ നല്ലതാണ്. എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളും അകന്നു മാറുകയാണ് ചെയ്യുന്നത്. എല്ലാവിധത്തിലുള്ള പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ തടസ്സങ്ങൾ എന്നർത്ഥം. എല്ലാ പ്രതിസന്ധികളും എല്ലാ തടസ്സങ്ങളും ഏതു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അത് നടക്കുമെന്നുള്ളതാണ് സമസപ്തക യോഗത്തിലൂടെ ഈ രാശിക്കാർക്കുണ്ടാകുന്ന ഗുണം എന്ന് പറയുന്നത്.
എന്തു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും തടസ്സങ്ങളില്ലാതെ മുമ്പോട്ട് നീങ്ങാൻ കഴിയും. ഗണപതി ഭഗവാന്റെ നേർ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു വ്യവസ്ഥയാണിത്. ഈ സമസപ്തക യോഗത്തിലൂടെ സഞ്ചരിക്കുന്ന ചിങ്ങം രാശിക്കാർക്ക് ഏതു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കാം. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും വലിയ വിജയം ഉറപ്പാണ്. എന്തു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അവർക്ക് വലിയ വിജയം ഉറപ്പാണ്. പുതിയ വരുമാന മാർഗങ്ങളെത്തും, ബിസിനസ്സുകൾ, അതുപോലെ ജോലി ലഭിക്കാനുള്ള ചാൻസ്, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ചാൻസ് തുടങ്ങി ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വരുമാനത്തിനുള്ള മാർഗങ്ങൾ പല വിധേനയായിട്ട് എത്തുന്ന അവസ്ഥ സംജാതമാകും. അതുപോലെ തന്നെ ജീവിതത്തിലൊരു പുതിയ വെളിച്ചം വന്നു ചേരുന്നത് പോലെ ഒരു തോന്നലുണ്ടാകും. സഹോദരങ്ങളുമായുള്ള ബന്ധം മികച്ചതായി മാറും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും. അതുപോലെ തന്നെ സമ്പാദ്യം ഇരട്ടിയാകും. സന്താനത്തിന് സൗഭാഗ്യത്തിനുള്ള വഴി തെളിയുന്നുണ്ട്. സന്താനം എന്ന് പറയുമ്പോൾ ഈ ചിങ്ങം രാശിയിൽ ജനിച്ചിട്ടുള്ള ആളുകളുടെ മക്കൾക്ക് ജോലി സാധ്യത തെളിഞ്ഞു വരുന്നു. വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യം തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ പഠന മേഖലയിൽ ഉയർന്നുയർന്നു പോകാനുള്ള ഭാഗ്യം തെളിഞ്ഞു വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ അക്കാഡമിക് വ്യവസ്ഥിതികളല്ലാതെ സയൻറ്റിഫിക്കായി ശാസ്ത്രീയമായ തലത്തിൽ പഠിച്ചു പോകാനുള്ള വ്യവസ്ഥിതികൾക്കും വഴി തെളിയുന്നുണ്ട്. അതുപോലെ സന്താന ഭാഗ്യം മികച്ച തലത്തിൽ ഉണ്ടാകുന്നു. വെച്ചാൽ നല്ല സൽസന്താനങ്ങൾ ലഭിക്കാനുള്ള ഭാഗ്യം ഇവർക്കുണ്ട്. തൊഴിൽ പുരോഗതി ഉറപ്പായും ലഭിക്കും. എന്ത് തൊഴിലിലാണോ ഇവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ തൊഴിലിൽ വലിയ പുരോഗതി ലഭിക്കും. എല്ലാം കൊണ്ടും സൗഭാഗ്യദായകമായ വ്യവസ്ഥിതിയാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമസപ്തക യോഗം നൽകുന്നത്. അടുത്ത രാശി മീനം രാശിയാണ്. പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങിയ മീനം രാശിയാണ് അടുത്തത്. മീനം രാശിയെ സംബന്ധിച്ചിടത്തോളം സമസപ്തക യോഗം പ്രശസ്തിയും അംഗീകാരവും അവർക്ക് നേടിക്കൊടുക്കുക തന്നെ ചെയ്യും. കലാ, കായിക, സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മീനം രാശിക്കാർക്ക് പ്രത്യേകമായ പ്രശംസയും കീർത്തിപത്രവുമൊക്കെ ലഭിക്കുന്നതിന് കാരണമാകും. സമ്പത്ത് വർദ്ധിക്കുന്നതിന് കാരണമാകും. ജോലിയിൽ ബഹുമാനം ലഭിക്കും. ഏതു ജോലിയാണോ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ജോലിയിൽ ഉയർന്ന ഉദ്യോഗസ്ഥർ വരെ അവരെ അഭിനന്ദിക്കുന്ന തരത്തിലേക്ക് ആ ജോലിയിൽ മികവ് കാട്ടാൻ അവർക്ക് കഴിയും. അതുപോലെ തന്നെ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും. എല്ലാ കാര്യത്തിലും ഒരു വിജയം ഉറപ്പായും ഉണ്ടാകും. ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുള്ള എല്ലാ ധനഭാഗ്യങ്ങളും ഉണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വെല്ലുവിളികൾക്ക് പരിഹാരം കാണാം. പലരും പല തരത്തിൽ വെല്ലുവിളിക്കും. സന്തോഷത്തോടെയും സമാധാനത്തോടെയും പോകുന്ന ദാമ്പത്യ ജീവിതത്തെ വിഘടന തലത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ചുട്ട മറുപടി പോലെ ആഹ്ലാദത്തിലും സന്തോഷത്തിലും ദാമ്പത്യ വ്യവസ്ഥയുമായി മുന്നോട്ട് പോകുന്ന മീനം രാശിക്കാരെ അവർക്ക് കാണാൻ കഴിയുമെന്ന് വെച്ചാൽ ദാമ്പത്യ മേഖലയിൽ ഒരു കുഴപ്പവുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും. സമസപ്തക യോഗം അതാണ് അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. അതുപോലെ തന്നെ ബിസിനസ്സിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകാനുള്ള അവസ്ഥ കാണുന്നു. വിദ്യാർത്ഥികൾക്കൊക്കെ വലിയ വിജയം ഉണ്ടാകുവാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. സമസപ്തക യോഗത്തിലൂടെ വലിയ വിജയം വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകും. മീനം രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ബിസിനസ്സിലൊക്കെ മുന്നോട്ട് പോകുന്നവർക്ക് വലിയ തുക ബിസിനസ്സിൽ നിന്ന് ലാഭമായി ലഭിക്കും. വസ്തു കച്ചവടം, അതുപോലെ തന്നെ വീട് കച്ചവടം, ഷെയർ മാർക്കറ്റ് തുടങ്ങിയവയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായ നല്ല സമയം പ്രദാനം ചെയ്യുകയാണ് ഈ സമസപ്തക യോഗം അനുഗ്രഹിച്ച് നൽകുന്നത്. അടുത്തത് കർക്കിടകം രാശിയാണ്. പുണർതം കാൽ, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകം രാശിയാണ് അടുത്തത്. സമസപ്തക യോഗത്തിലൂടെ ശനിയുടെയും ബുധന്റെയും ചേർച്ചയിലൂടെ ഗുണം ലഭിക്കുന്ന കർക്കിടകം രാശി. ഗുണപരമായ പല മാറ്റങ്ങളും കർക്കിടകം രാശിയിലുള്ളവർക്ക് സംഭവിക്കും. ബിസിനസ് മേഖലയിലുള്ള വളർച്ച, അതുപോലെ തൊഴിൽ മേഖലകളിലെ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം തുടങ്ങിയവ നന്നായി തന്നെ ലഭിക്കുന്ന സമയമാണ് ഈ സമസപ്തക യോഗം നിൽക്കുന്നവർക്ക് ഉണ്ടാകുന്നത്. അതും വിശേഷിച്ച കർക്കിടകം രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതി നന്നായി ഉയരും, അനാവശ്യ ചിലവുകൾ കുറയും, സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കും. ഉറപ്പായും സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കും. ആ പിന്തുണ ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഉയർച്ച ലഭ്യമാവുകയും ചെയ്യും. സമസപ്തക യോഗം അതാണ് കർക്കിടകം രാശിക്കാർക്ക് നൽകുന്ന ഏറ്റവും വലിയ ഭാഗ്യം. അതുപോലെ തന്നെ ദാമ്പത്യം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഭാര്യയും ഭർത്താവും മക്കളുമൊത്തുള്ള ശാന്തപരമായ ഒരു അന്തരീക്ഷത്തിൽ കുടുംബത്തിൽ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനുള്ള അവസ്ഥയുണ്ടാകും. വിദ്യാഭ്യാസ രംഗം വളരെ ഉയർച്ചയുണ്ടാകുന്ന തലത്തിലേക്ക് എത്തപ്പെടും. കർക്കിടകം രാശിയിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല ഉയർച്ചയിലൊക്കെ പോകാനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ കീർത്തിയും കീർത്തിപത്രവും ലഭിക്കുന്നതിനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥ മേഖലയിൽ നിൽക്കുന്നവർക്ക് കീർത്തിയും കീർത്തിപത്രവും ലഭിക്കുന്നുണ്ട്. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ തുക സമ്മാനമായി ലഭിക്കുവാനുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അടുത്തത് ഇടവം രാശിയാണ്. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി അടങ്ങിയ ഇടവം രാശിയാണ് അടുത്തത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനിയുടെയും ബുധന്റെയും ചേർച്ച പറയുന്ന സമസപ്ത യോഗം വളരെ അനുകൂലമായ സാഹചര്യമാണ് പ്രദാനം ചെയ്യുന്നത്. ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കും. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ.
പഠന കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, പഠനകാര്യത്തിലെന്ന് പറയുമ്പോൾ ടെക്നിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിജയമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നത്. ശനിയുടെയും ബുധൻ്റെയും ആ ഒരു ചേർച്ച, ബുധൻ വിദ്യാകാരകൻ കൂടിയാണെന്ന് മനസ്സിലാക്കുക. ശനി ദോഷകാരകനാണെങ്കിലും ബുധനോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ വലിയ അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന തരത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതാണ് സമസപ്തക യോഗം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇടവം രാശിക്കാർക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെ ഉയർച്ചയാണ് അതിലൂടെ ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ പോലെയുള്ള ഇൻ്റർവ്യൂകൾ വിജയം, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഭാഗ്യം, അതിനു വേണ്ടുന്ന സാമ്പത്തികം എവിടെ നിന്നായാലും ഒക്കുക തന്നെ ചെയ്യും. സർവ്വ സൗഭാഗ്യം വിദ്യാർത്ഥികൾക്കുണ്ടാകും. അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇടവം രാശിക്കാരായി നിൽക്കുന്ന ജാതകർക്ക് തീർച്ചയായും ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുഗ്രഹവും കീർത്തിയും ലഭിക്കും. അതുപോലെ തന്നെ വരുമാനം വർദ്ധിക്കുന്നതിനായിട്ടുള്ള വഴികൾ കണ്ടുപിടിക്കുന്നതിൽ മിടുക്കരാണ് ഇടവം രാശിക്കാരെന്ന് തെളിയിക്കുന്ന കാലമാണ് സമസപ്തക യോഗത്തിലൂടെ വന്നു ചേരുന്നത്. ഏതു വിധേനയും വരുമാനമുണ്ടാക്കാനുള്ള മാർഗം അവർ കണ്ടെത്തും. ബിസിനസ്സിലൂടെയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്യുന്നതിലൂടെയോ ജീവിക്കുവാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനുള്ള ഏതെങ്കിലുമൊക്കെ മാർഗം അവരിൽ വന്നു ചേരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടുന്ന ആളുകളാണെങ്കിൽ പൂർണ്ണ വിജയം അവർക്കുണ്ടാകും. ക്യാമ്പസ് ഇൻ്റർവ്യൂ, വിദേശ യാത്രയൊക്കെ അവർക്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടവം രാശിക്കാർക്ക് വിദേശത്തേക്ക് പോകാനുള്ള ഭാഗ്യമുണ്ട്. സമസപ്തക യോഗത്തിലൂടെ അത് തെളിഞ്ഞു വരുന്നുണ്ട്. ശനിയുടെയും ബുധൻ്റെയും പ്രവർത്തനം അത് തെളിയിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബുധൻ വിദ്യാകാരകനാണ്. അതുപോലെ തന്നെ ശനി ദോഷകാരകനാണെങ്കിലും ബുധനോടൊത്ത് ചേർന്ന് നിൽക്കുന്ന ചില സന്ദർഭങ്ങളിൽ ശനിയുടെ ശക്തി വർദ്ധിച്ച് അനുഗ്രഹ മേഖലയായി അത് മാറും. അത്തരം അനുഗ്രഹം ലഭിക്കാൻ ചാൻസുള്ള രാശിക്കാരിൽ ഒരാളാണ് ഇടവം രാശിക്കാർ. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല പുരോഗതി, അതുപോലെ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി PSC എക്സാമിനേഷനൊക്കെ എഴുതുന്ന, SSC examination എഴുതുന്ന, RBI examination എഴുതുന്ന ആൾക്കാർക്കെല്ലാം തന്നെ, RRB examination എഴുതുന്നവർക്കെല്ലാം തന്നെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കപ്പെട്ട് കാണും. ജോലി ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കഠിന അധ്വാനത്തിലൂടെ ഫലം നേടിയെടുക്കുന്നവരായി മാറും. ലോട്ടറിയിലൂടെ വലിയ ഭാഗ്യം വന്നു ചേരാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ബിസിനസ് ആരംഭിക്കുന്നതിന് അനുകൂല സമയമാണ്. ലോട്ടറിയിലൂടെ വലിയ ധനം സമ്പാദിക്കുവാൻ കഴിയും. ബിസിനസ് ആരംഭിക്കുന്നതിന് അനുകൂല സമയമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും സാധാരണക്കാർക്കും, അതായത് ഇടവം രാശിയിൽപ്പെട്ട ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം വലിയ ഉയർച്ച കാണുന്ന സമയമാണ് ശനിയുടെയും ബുധൻ്റെയും ചേർച്ച പറയുന്ന സമസപ്തക യോഗം ലഭിക്കുന്നതിലൂടെ ഉണ്ടാകുന്നത്. മറ്റ് രാശിക്കാർക്കും ഇതിൻ്റെ ഗുണങ്ങൾ ഉറപ്പായും അനുഭവിക്കാൻ കഴിയും. എന്നാലും പൂർണ്ണമായ ഭാഗ്യം അനുഭവിക്കാൻ കഴിയുന്നത് ഈ 4 രാശിക്കാർക്കാണ്. എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.